ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവകരുണയുടെ തിരുനാളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യ ഞായറാഴ്ച, അതായത് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ നമ്മുടെ തോമാശ്ലീഹ നമ്മുടെ കർത്താവിൻ്റെ തിരുവിലാവിലെ മുറിവിൽ നോക്കി ദൈവകരുണയെ ആരാധിച്ച ആ പുണ്യ ദിവസത്തെയാണ് രണ്ടായിരം ആണ്ടിൽ മഹാജൂബിലി വർഷത്തിൽ മിസ്റ്റർ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദൈവകരുണയുടെ തിരുനാളായിട്ട് ഉയർത്തിയിരിക്കുന്നത്. ഈ ഒരു തിരുനാളിന് ലഭിക്കുന്ന സവിശേഷമായ കൃപ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ സകല പാപങ്ങളും അവയുടെ അവയ്ക്ക് അവയുടെ ഫലമായിട്ട് നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന നിത്യവും കാലികവുമായ എല്ലാ ശിക്ഷകളിൽ നിന്നും സമ്പൂർണമായ വിടുതൽ നമുക്ക് ലഭിക്കുന്ന തിരുനാളാണ് ദൈവകരുണയുടെ തിരുനാൾ. അതായത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും മായ്ക്കപ്പെട്ട് മോചിപ്പിക്കപ്പെട്ട് അവയുടെ ശിക്ഷകളിൽ നിന്നെല്ലാം സ്വതന്ത്രരായിക്കൊണ്ട് ഒരു പുതിയ മനുഷ്യനാകാൻ മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് ഒരാത്മാവിന് കിട്ടുന്ന അതേ വിശുദ്ധിയാണ് ദൈവകരുണയുടെ തിരുനാളിൽ നമുക്ക് കിട്ടുക. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നത് വഴി ഈ കാലം അത്രയും നമ്മൾ ചെയ്തു പോയ പാപത്തിന് ശുദ്ധീകരണ സ്ഥലത്ത് അവിടുത്തെ ദൈവത്തിൻ്റെ നീതിയിലൂടെ നാം നേടിയെടുക്കേണ്ട, അല്ലെങ്കിൽ ശുദ്ധീകരണ അഗ്നിയിൽ നാം നേടിയെടുക്കേണ്ട സ്വർഗപ്രാപ്തിക്ക് ആവശ്യമായ അതേ വിശുദ്ധി കരുണയുടെ തിരുനാൾ ദിവസം ഈശോത്തിന്റെ കരുണയിൽ നമുക്ക് തിരിച്ചു തരികയാണ്. ഈ തിരുനാൾ ആഘോഷിക്കാനായിട്ട്, യോഗ്യതാപൂർവ്വം ആഘോഷിക്കാനായിട്ട് ഈശോ പറയുന്നത്, ഒന്നാമതായിട്ട് ദുഃഖവെള്ളിയാഴ്ച മുതൽ കരുണയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതായത് ലോകത്തിലെ സകല വിഭാഗം ജനങ്ങളെയും ഒമ്പത് ദിവസങ്ങളിൽ കരുണയുടെ ജപമാല വഴി കർത്താവിൻ്റെ കരുണയുടെ കടലിൽ നിമഞ്ജനം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് കരുണയുടെ നൊവേന. രണ്ടാമതായിട്ട് കർത്താവ് പറയുന്നത് കരുണയുടെ തിരുനാളിനൊരുക്കമായി ഒരു നല്ല കുമ്പസാരം നടത്തുക എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ ഈസ്റ്ററിന് മുമ്പ് നമ്മൾ കുമ്പസാരിച്ചതാണെങ്കിൽ പോലും ഒരിക്കൽ കൂടെ ആത്മപരിശോധന നടത്തി ഇനിയും ഏതെങ്കിലും പാപങ്ങൾ കുമ്പസാരിക്കാത്തതുണ്ട്, ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നമ്മൾ രമ്യതപ്പെടാനുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ രമ്യതപ്പെട്ട് ഈ കരുണയുടെ തിരുനാളിന് ഒരുക്കമായി പാപമോചന ആശീർവാദം സ്വീകരിക്കുക. മൂന്നാമതായിട്ട് കരുണയുടെ തിരുനാൾ ദിവസം കർത്താവിൻ്റെ കരുണയിൽ ആഴമായി ശരണപ്പെട്ടുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കർത്താവിൻ്റെ കരുണയെ ആരാധിക്കുക. അടുത്തതായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നത് കരുണയുടെ തിരുനാൾ ദിവസം ദൈവകരുണയുടെ ഛായാചിത്രം വെഞ്ചരിക്കുകയും അതിനെ വണങ്ങുകയും ചെയ്യുക. നമ്മുടെ തോമാശ്ലീഹ കർത്താവിൻ്റെ വിലാവിൽ നോക്കി ദൈവകരുണയെ ആരാധിച്ചതുപോലെ കർത്താവ് തൻ്റെ വിലാവിലെ മുറിവ് തോമാശ്ലീഹയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന ചിത്രമാണ് ദൈവകരുണയുടെ ചിത്രം. അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിലേക്ക് നോക്കി കർത്താവിൻ്റെ കരുണയെ ആരാധിക്കുക. അടുത്തതായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ച് കർത്താവ് നമ്മോട് കാണിച്ച ഈ വലിയ കാരുണ്യത്തിന് നന്ദി സൂചകമായിട്ട് കരുണയുടെ തിരുനാൾ ദിവസം ഏതെങ്കിലും ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്ത് കാഴ്ചവെക്കുക.
അതുവഴി നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടാൻ ദൈവം നമുക്ക് അവസരം നൽകുകയാണ്. ഒരു കുടുംബം മുഴുവനും ഈ ഒരു വലിയ ബോധ്യത്തോടുകൂടെ ഒരുക്കത്തോടുകൂടെ കരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ കുടുംബം പൂർണ്ണമായിട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് അവരുടെ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഒരു ഇടവക മുഴുവനും ദൈവകരുണയുടെ തിരുനാൾ ഒരുക്കത്തോടുകൂടി ആഘോഷിക്കുമ്പോൾ ആ ഇടവക മുഴുവനും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവകരുണയുടെ തിരുനാൾ ഏറ്റവും ഒരുക്കത്തോടുകൂടി ആഘോഷിക്കാൻ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുന്നത് ഇങ്ങനെയാണ്: പാപികളുടെ അവസാന പ്രതീക്ഷയായി ദൈവകരുണയുടെ തിരുനാൾ ഞാൻ അവർക്ക് നൽകുന്നു. അവരെന്നെ ആരാധിക്കുന്നില്ലെങ്കിൽ അവർ നിത്യമായി നശിച്ചു പോകും. നമുക്ക് കർത്താവിൻ്റെ കരുണയെ ആരാധിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.